സ്വദേശ് മെഗാ ക്വിസിൻ്റെ ഉപജില്ലാതല മത്സരത്തിന് വേണ്ടിയിട്ട് എൽ പി യു പി വിഭാഗക്കാർക്ക് വേണ്ടി തയ്യാറാക്കിയ പ്രാക്ടീസ് ടെസ്റ്റിൻ്റെ ഒന്നാമത്തെ പാർട്ട് വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും ടെസ്റ്റ് എടുക്കുക. ആൻസർ എഴുതാനുള്ള ടൈം കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് നിങ്ങൾ മാർക്ക് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലോട്ട് പോവാം. ആദ്യത്തെ ചോദ്യം, കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം ഏതാണ് എന്നതാണ്. ഉത്തരം ജയ ജയ കോമള കേരളധരണി എന്നതാണ് കേരളത്തിൻ്റെ സാംസ്കാരിക ഗാനം. രണ്ടാമത്തെ ചോദ്യം, ഇരവികുളം ദേശീയോദ്യാനത്തിൻ്റെ ഭാഗമായി വരുന്ന കൊടുമുടി ഏതാണ്? ശരിയായ ഉത്തരം ആനമല എന്നതാണ്. മൂന്നാമത്തെ ചോദ്യം, സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിന് അകത്തുകൂടെ ഒഴുകുന്ന നദി ഏതാണ്? ശരിയായ ഉത്തരം കുന്തിപ്പുഴ. നാലാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര അഹിംസാ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഒക്ടോബർ രണ്ടിനാണ് അന്താരാഷ്ട്ര അഹിംസാ ദിനം. അഞ്ചാമത്തെ ചോദ്യം, ഗാന്ധിജി ജനിച്ചത് ഏത് വർഷമാണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപത്. അടുത്ത ചോദ്യം, ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത് എവിടെയാണ്? ഉത്തരം രാജ്കോട്ടിലാണ് ഗാന്ധിജി പ്രൈമറി പഠനം നടത്തിയത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഗാന്ധി ജയന്തിയായിട്ട് ആഘോഷിക്കുന്നത് ഏത് ദിവസമാണ്? ശരി ഉത്തരം ഒക്ടോബർ രണ്ട്. അടുത്ത ചോദ്യം, ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജി രാഷ്ട്രപിതാവെന്ന് വിശേഷിപ്പിച്ചത്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ഐക്യരാഷ്ട്ര പൊതുസഭ ഒക്ടോബർ രണ്ടിന് അന്താരാഷ്ട്ര അഹിംസാ ദിനമായി അംഗീകരിച്ചത് എന്നു മുതലാണ്? ശരിയായ ഉത്തരം രണ്ടായിരത്തി ഏഴ് ജൂൺ പതിനഞ്ച് മുതൽ. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ ഗാന്ധിജി ഇന്ത്യയിൽ നേതൃത്വം നൽകിയ ആദ്യ സമരമായ ചമ്പാരൻ സത്യാഗ്രഹം നടന്നത് എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ്? ശരിയായ ഉത്തരം ബീഹാറിലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടന്നത്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ ഗാന്ധിജി ഇന്ത്യയിൽ നടത്തിയ ആദ്യത്തെ നിരാഹാര സത്യാഗ്രഹം ഏതായിരുന്നു? ഉത്തരം അഹമ്മദാബാദ് തുണിമിൽ സമരം.
അടുത്ത ചോദ്യം, ബ്രിട്ടീഷ് ഭരണാധികാരികൾ ഇന്ത്യൻ ജനതയുടെ പൗരാവകാശങ്ങൾ ലംഘിക്കുന്ന രീതിയിൽ നടപ്പിലാക്കിയ കരിനിയമങ്ങളിൽ പ്രധാനപ്പെട്ട നിയമമായ ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നിലവിൽ വന്നത് ഏത് നിയമമായിരുന്നു? ശരിയുത്തരം റൗലറ്റ് ആക്ട്. അടുത്ത ചോദ്യം, റൗലറ്റ് നിയമത്തിൽ പ്രതിഷേധിച്ച് രാജ്യം മുഴുവൻ കരിദിനം ആചരിക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്ത ദിവസം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ആറ്. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് സർ പദവി ഉപേക്ഷിച്ചത് ആരാണ്? ശരിയുത്തരം രവീന്ദ്രനാഥ ടാഗോർ. അടുത്ത ചോദ്യം, ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ബന്ധത്തിൻ്റെ നടുവിൽ ഭഗത് സിംഗിൻ്റെ ജഡം എന്നും തൂങ്ങി നിൽക്കുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റുവിൻ്റെ വാക്കുകളാണിത്. നെഹ്റു എത്ര വർഷമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നത്? ശരിയുത്തരം പതിനേഴ് വർഷം. തൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത് എന്തായിരുന്നു? ഗാന്ധിജിയെ കണ്ടുമുട്ടിയതായിരുന്നു തൻ്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തമായി നെഹ്റു വിശേഷിപ്പിച്ചത്. ജവഹർലാൽ നെഹ്റുവിൽ കലയും സാഹിത്യവും ശാസ്ത്രവും വേരുറപ്പിച്ചത് ഏത് അധ്യാപകൻ്റെ പരീക്ഷണഫലമായാണ്? ഉത്തരം ഫെർഡിനൻഡ് ബ്രൂക്ക് എന്ന അധ്യാപകൻ. അടുത്ത ചോദ്യം, ഭയത്തിൻ്റെയും വെറുപ്പിൻ്റെയും മേൽ വിജയം നേടിയ മനുഷ്യൻ എന്ന് നെഹ്റുവിനെ പറ്റി പറഞ്ഞത് ആരാണ്? ശരിയുത്തരം വിൻസ്റ്റൺ ചർച്ചിൽ. നെഹ്റു ട്രോഫി വള്ളംകളിയുടെ പഴയ പേര് എന്താണ്? ശരിയായ ഉത്തരം പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി. പഹൽഗാം ഭീകര ആക്രമണത്തിൻ്റെ സൂത്രധാരൻ ഉൾപ്പെടെ മൂന്ന് പേരെ വധിച്ച സൈനിക ഓപ്പറേഷൻ ഏതായിരുന്നു?
ഓപ്പറേഷൻ മഹാദേവ്. ഹരിത വിപ്ലവത്തിൻ്റെ ശില്പി എന്ന് വിശേഷിപ്പിക്കുന്ന ഡോക്ടർ എം എസ് സ്വാമിനാഥനോടുള്ള ആദരവായി അദ്ദേഹത്തിൻ്റെ ജന്മദിനമായ ഓഗസ്റ്റ് ഏഴ് കർഷക ദിനമായി ആചരിക്കാൻ തീരുമാനിച്ച സംസ്ഥാനം ഏതാണ്? ഉത്തരം മഹാരാഷ്ട്ര. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യയുടെ എത്രാമത് സ്വാതന്ത്ര്യദിനമാണ് ആഘോഷിച്ചത്? ശരിയുത്തരം എഴുപത്തി ഒൻപതാമത്തെ സ്വാതന്ത്ര്യദിനം. അടുത്ത ചോദ്യം, അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ശുഭാംശു ശുക്ലയാണ് ശരിയായ ഉത്തരം. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, സ്കൂൾ വിദ്യാർത്ഥികളിൽ ലഹരി ഉപയോഗം തടയുന്നതിനായി സംസ്ഥാന എക്സൈസ് വകുപ്പ് വിമുക്തിയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതി ഏതാണ്? ശരിയുത്തരം ഉണർവ്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ എത്രാമത് സെൻസസാണ് രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ നടത്താൻ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കിയത്? ശരിയുത്തരം പതിനാറാമത് സെൻസസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലോക ലഹരി വിരുദ്ധ ദിനമായ ജൂൺ ഇരുപത്തിയാറിൻ്റെ പ്രമേയം എന്താണ്? ശരിയുത്തരം സമൂഹത്തിൽ ലഹരി ഉപയോഗം തടയുന്നതിനും ചികിത്സിക്കുന്നതിനും നീതിന്യായ വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുക എന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ലഹരി വിരുദ്ധ ദിനത്തിൻ്റെ പ്രമേയം. അടുത്ത ചോദ്യം, മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തിന് നടന്ന സംഭവം എന്താണ്? ശരിയുത്തരം വാഗൺ കൂട്ടക്കൊല. ബ്രിട്ടീഷ് ഭരണത്തിനെതിരായി ഇന്ത്യയിലുണ്ടായ പ്രധാനപ്പെട്ട ബഹുജന സമരമായിരുന്നു ക്വിറ്റ് ഇന്ത്യ സമരം. ഈ ക്വിറ്റ് ഇന്ത്യ പ്രമേയം അവതരിപ്പിച്ച നേതാവ് ആരായിരുന്നു? ഉത്തരം ജവഹർലാൽ നെഹ്റു. അടുത്ത ലാസ്റ്റ് ചോദ്യം, ജലത്തിലെ പൂരം എന്നറിയപ്പെടുന്നത് എന്താണ്? ശരിയുത്തരം ആറന്മുള വള്ളംകളിയാണ് ജലത്തിലെ പൂരം എന്ന് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റ് ചെയ്യുക. അടുത്തത് നിങ്ങൾക്കായിട്ടുള്ളൊരു ബോണസ് ചോദ്യം കൂടിയുണ്ട്. എല്ലാവരുടെയും പൊതുവായ വികസനം എന്നതാണ് സർവോദയം എന്ന ആശയം കൊണ്ട് ഗാന്ധിജി ഉദ്ദേശിച്ചത്. ഈ ആശയം അദ്ദേഹത്തിന് ലഭിച്ചത് ഏത് പുസ്തകം വായിച്ചതിലൂടെയാണ്, ആരുടെ പുസ്തകമാണ് എന്നുകൂടി കമൻറ്റ് ചെയ്യുക. കഴിഞ്ഞ വീഡിയോയിലെ ചോദ്യം Better India a Better World എന്ന പുസ്തകം രചിച്ചത് ആരാണ് എന്നതായിരുന്നു. ഇതിൻ്റെ ശരിയായ ഉത്തരം എൻ ആർ നാരായണമൂർത്തിയാണ്.
ആദ്യം ശരിയുത്തരം പറഞ്ഞ രവി തേജാണ്. പിന്നെ തൻഹ താര, ശ്രീവേദ്, ധീരജ്, എല്ലാ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ. അത് കഴിഞ്ഞും ശരിയുത്തരം പറഞ്ഞ കൂട്ടുകാർക്കും അഭിനന്ദനങ്ങൾ നേരുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.